അയ്യോ, ഈ ബിഗോണിയ പോവാറായി എന്നുള്ളത്.
അത് പോകാറ ഏത് ഒരെണ്ണം വെച്ച് പിടിപ്പിക്കണം.
പുതിയത് വെച്ച് പിടിപ്പിക്കണ്ടേ? എന്നാൽ കട്ട് ചെയ്ത്.
നമ്മ അന്ന് 10 മണി പൂ നട്ടില്ലേ?
അത് പിടിച്ചില്ലല്ലോ.
അത് പിടിച്ചില്ല. ഇതിലോട്ട് നടാം.
എന്നാൽ നനക്കത് നനച്ചിട്ടേ പോണേക്കുമ്പോൾ പിടിപ്പിച്ചില്ലെങ്കിലേ നമുക്ക് ആയനം ഉണ്ടാവില്ല. ഈ ചട്ടിയിലാണോ?
ആ, ഇതിൽ ഞാനൊന്നും ചേർക്കണില്ല കേട്ടോ. വളമൊന്നും ഇടുന്നില്ല.
വളം നേരത്തെ ഇട്ടിട്ടുള്ളതല്ലേ?
ഈ വളമൊന്നും ഇട്ടിട്ടില്ല.
അതെ.
പൂച്ചെടികൾക്ക് വളമിടൽ കുറവാണ്.
ഒരെണ്ണം എടുത്താൽ മതിയാ? ഒരെണ്ണം കൂടി എടുത്തോ. അങ്ങനെ പോണേക്കുമ്പോൾ പിടിപ്പിക്കണം. ഇനി എടുക്കണ്ട. അത് ഒന്നിച്ചിടാനാണോ?
ആ, ഒന്നിച്ചിടട്ടെ. അതിപ്പോൾ കുറേ നാളായി.
ആ, പക്ഷെ അതിന് ഇലകൾ കുറവാണല്ലോ അതിന്.
അല്ല, അതിപ്പോൾ കുറേ നാളായി, ആയുസ് ഇതായി.
ഇനി പുതിയത് പിടിപ്പിക്കണമല്ലേ? ചില ചെടികൾ അങ്ങനെയാണ്. അത് ചിലപ്പോൾ ഇനി അതിനൊരു വളർച്ച ഉണ്ടാവില്ല ചിലപ്പോൾ.
ഇവിടെ തന്നെ ഒക്കെ പിടിക്കുമോ നോക്കാം.
ഇവിടെ തണലാണ്, തണലത്ത് വെച്ചു.
പിന്നെ ഈ ബിഗോണി ഒരെണ്ണം പിടിപ്പിക്കണം.
ആ, അത് നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അതിനെ അതിൻ്റെ ബ്രാഞ്ച് മുറിച്ചിട്ട് വേറൊരു ചട്ടിയിൽ വെക്ക്.
വെക്കട്ടെ.
നല്ല കളറുള്ളതാണത്. ഇതിന്ന് ഒരെണ്ണം മുറിക്ക്. ആ നീണ്ടു പോയാൽ എടുക്കാഞ്ഞില്ലേ? അതാണ് എടുക്കണ. മൂന്നെണ്ണം എടുത്തോ. ഈ ചട്ടിയിൽ നനച്ചില്ല.
വളമൊന്നുമില്ലട്ടാ.
വളം ഇടാണ്ട് എങ്ങനെയാണ്? വേറെ
നമുക്ക് പിടിച്ചിട്ട് വളം ഇടാൻ നല്ല. എനിക്ക് ഇലച്ചെടികൾക്കൊക്കെ ഞാൻ വളം ഇട്ട് കഴിഞ്ഞാൽ വളം തീർന്നു പോയില്ലേ?
പൂവുണ്ടല്ലോ അതിൽ.
ചാണകവെള്ളം പിടിച്ചതിൻ്റെ ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി.
തണലത്ത് തന്നെ വെച്ചാൽ മതിയല്ലേ?
പിന്നെ
എന്താണ് അവിടെ?
ഇത് ഈ ചെടിയിൽ ഇത് ഇത് ആ, ഇത് പറിച്ചേർന്നു.
ആ. ഇലച്ചെടിയല്ലേ? ആ, അത് മറ്റേ ഈ ആ ചെടി ഈ ചെടിയുടെ തൈയാണത്. ഇതിൽ നിന്ന് അടന്ന് വീണിട്ട് ഇതിൻ്റെ താഴെ മുളച്ച് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉണ്ടായേക്കണതാണ് ഇത്. അപ്പോൾ അത് വേറെ പറിച്ച് നടാം.
ഇത്
ആ ചട്ടിയിൽ നിന്ന് മണ്ണ് മാറ്റണോ?
ആ, ഇതാ റോസ ഉണങ്ങിപ്പോയി. അവിടെ നിന്നിട്ട് പിടിക്കാനുള്ളത്. ഇനി നമുക്കേ ഇലച്ചെടി ഇപ്പൊ കാണിച്ച ഇലച്ചെടിയില്ലേ, അത് നടാം.
ഉണങ്ങിയിരിക്കുകയാണല്ലോ. ഇല അടിയിൽ ഉണക്കലുണ്ടല്ലോ.
ഈ ചട്ടിയിലൊക്കെ നമുക്ക് ബോഗൺ വില്ലയൊക്കെ പിടിച്ചിട്ട് ഇതിലോട്ട് നടാം.
ആ, ബോഗൺ ബില്ല പിടിച്ചിട്ടുണ്ടല്ലോ. അത് മാറ്റി നടാറായിട്ടുണ്ടോ?
ഞാൻ അതിലോ അവിടെ വെച്ചിട്ടേ അത് എന്തൊക്കെ വീഴണ ഇലയൊക്കെ വീണാന്ന് ഇവിടെ കൊണ്ട് വെച്ചാണ്.
മാറ്റി നടാറായിട്ടില്ലേ?
പിന്നെ ഇത് മുളക്.
മുളകിൻ്റെ തൈ പിടിച്ചു തന്നെ ഉള്ളൂ. ഇതെന്താണ് കയ്യുണ്ണി ഉണ്ടല്ലോ അതിനകത്ത്.
ഇത് കൈയുണ്ട് നിൽക്കുന്നു.
കയ്യുണ്ണിയോ കയ്യോന്നിയോ? കയ്യോന്നി എന്നാണ് ചിലയിടത്തൊക്കെ പറയണത്.
ഇത് എടുക്കട്ടെ. ഇത് കുറേ തൈ മുളച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം നട്ടാൽ, ഒരെണ്ണം നട്ടാലും മതി.
ഒരെണ്ണം രണ്ടെണ്ണം നടാം.
രണ്ടെണ്ണം നട്ടാലും ഒരു കുഴപ്പമുണ്ട്. നോക്കിയാൽ അതിൻ്റെ ആ വലുതിൻ്റെ നിപ്പ് കണ്ട.
ഒരെണ്ണം നട്ടാൽ മതി.
ഒരെണ്ണം നട്ടാൽ മതി, സെൻറ്ററിൽ നട്ടാൽ മതി. എന്താണ് അതെ, അത് നിൽക്കണ കണ്ട. രണ്ടെണ്ണം നട്ട് കഴിഞ്ഞാൽ അത് ഭംഗിയുണ്ടാവില്ല.
പിന്നെ ആ ഒരെണ്ണം കളഞ്ഞിട്ട്
ആ, വേറെ വെച്ചാൽ മതി.
പിന്നെ ഇത് ഇവിടെ വെക്കാം. അപ്പം ഇനി ഇത് നടാനുണ്ടല്ലോ.
അത് വേറെ നട്ടാൽ മതി, അത് വേറെ നട്ടാൽ മതി. എന്താണ് അത് മുറിച്ച് കളയണോ?
ഇതൊക്കെ മുറിക്ക.
ഓ,
ചേട്ടനൊന്നും മുറിച്ചാൻ ഇഷ്ടമല്ല, അതാണ് കുഴപ്പം.
അത് അത്രയും നന്നായിട്ട് നിൽക്കണല്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എല്ലാം മുറിച്ച് കളയണം. അപ്പം നേരെയുള്ളത് ഒഴിച്ച് ബാക്കിയൊക്കെ മുറിക്കാനല്ല. എന്നാൽ അത് മണ്ണിലെങ്കിലും നടത്താം കേട്ടാ. അയ്യോ, അതിനെ സ്ട്രെസ് ചെയ്ത് വെട്ടാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം വെട്ടി നിരത്താണ് ഒരാൾ അല്ലേ?
ഇതിനെ നമുക്ക് കുഴിച്ചിടാം.
ആ, എവിടെ കുഴിച്ചിടാൻ പോണു?
എവിടെ കുഴിച്ചിടാം?
ഇവിടെ നടാൻ വേണോ?
മണ്ണി കുഴിച്ചിടാം.
ആ, വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എവിടെയെങ്കിലും നട്ടു പിടിപ്പിക്കുക. അതിന് ഇഷ്ടമുണ്ടെങ്കിൽ വളരട്ടെ അല്ലേ? വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെടിയും വെറുതെ അല്ല ശരിക്ക്. എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഒരു ഭംഗിയും ഒക്കെ ഉള്ളതാണ്. ബിങ്കാ റോസുകൾ 2-3 കളറുണ്ട്. ഇതൊരു കളറാണ്, പിന്നെ വേറെ കുറച്ച് ഡാർക്ക് കളറ്. അപ്പോഴാണ് ഒരു വെള്ള ബിങ്കാ റോസ് കൂടെ പിടിച്ചേക്കണ കണ്ടത്. അതെങ്ങനെയോ പിടിച്ചു വന്നതാണ്. അപ്പോൾ അത് മാറ്റി നടണം അല്ലേ? ഇത് നടണുണ്ടോ മാറ്റി?
മാറ്റി പറഞ്ഞല്ല, അതിനൊരു കൊമ്പെടുത്ത് ചട്ടി എടുത്തുണ്ട്.
എന്നാൽ ഒരു കൊമ്പെടുത്തോ.
ഓക്കെ, ഇപ്പൊ ഇത് കുഴപ്പമില്ല.
ഈ ചട്ടിയാണ് കിട്ടിയത്.
ഇതിലിപ്പോ നടാൻ നോക്കിയിട്ട് പിടിച്ച് കഴിയുമ്പോ മാറ്റാം.
ആ വക്ക് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ.
മക്ക മാത്രമല്ല, അതെ ഇവിടെയും പൊട്ടിയിട്ടുണ്ട്. എന്നാലും
വിങ്കാ റോസ് വൈറ്റ് നടാനല്ലേ? അതൊന്ന് മിക്സ് ചെയ്യുക. ഉണക്കല പൊടിഞ്ഞിട്ടില്ല, കുറച്ച് മാറ്റി.
ഇനി ഇത്തിരി വാഴ ഇട്ട് കൊടുക്കാം. വിങ്കാ റോസ് പൂവുണ്ടാവും.
ആ ആ ആ ഇതിന് വളം ഇട്ട് കൊടുക്കുക. ഇത്ര നേരം വളം വേണ്ടായിരുന്നു.
അപ്പം വളമിടുകയാണ് അല്ലേ? മറ്റേതിനൊക്കെ കുറച്ച് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇതിനിപ്പോൾ വളം ഇടണുണ്ട്. അത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് നനക്കണം കേട്ടോ.
ഒരു കുഞ്ഞി തുമ്പുണ്ട് ഇതുമ്മ, അതെടുക്ക.
അപ്പോൾ ബിങ്കാ റോസിൻ്റെ ചെറിയൊരു തുമ്പുള്ള എടുത്ത് കട്ട് ചെയ്തെടുത്ത് ഇതാണ് നടാമോ?
അത് ഇത് നട്ടോക്ക, ഇനി ബാക്കി പിടിച്ചിട്ട് നടാലിൽ പോയാലാ.
ഓക്കെ,
ഇങ്ക റോസിന് ഇഷ്ടം പോലെ പൂവുണ്ടാവും.
അത് ബുഷ് പോലെ നിൽക്കുമ്പോഴാണ് പൂവുണ്ടാവണം ശരിക്കും.
കേട്ടില്ല. ഇനി തണലത്ത് ഇതിവിടെ തണലല്ലേ, ഇതിവിടെ ഇവിടെ നല്ല വെയില.
അപ്പോൾ തണലത്ത് വെച്ചാക്കിയാണ്. ദേ ഇവിടെ ഒരു കുരുമുളകിൻ്റെ വള്ളി ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അത് മണ്ണിൽ വേര് പിടിച്ചിട്ടുണ്ടെന്ന്. അതെടുത്ത് നടായിരുന്നില്ലേ?
ആ അത് നട, അത് വേര് പിടിച്ചിട്ടുണ്ട്.
വേര് പിടിച്ചിട്ടുണ്ടല്ലോ.
ചട്ടി റെഡിയാക്കിയിട്ട് നട.
ആ,
നമുക്ക് ഫ്രണ്ടിൽ വെച്ചിരുന്ന ചട്ടിയില്ലേ,
അപ്പോൾ കുരുമുളക് നടാനായിട്ട് ഇവിടെ പുഴയരികത്ത് വെച്ചിരുന്ന ഒരു പാത്രം ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ പോയാണ്. ഇതല്ലേ എടുക്കണ? ഈ പാത്രമല്ലേ എടുക്കണം?
അങ്ങോട്ട് പോകാൻ.
അപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലാണ് നടാൻ പോണത്. അപ്പോൾ ആ കുരുമുളക് നടാനായിട്ടൊരു പാത്രം റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ നട്ടിരുന്നതാണ്, അതിപ്പോൾ കഴിഞ്ഞു. അതിൽ കുറച്ച് ആ വളം ചേർക്കണം കേട്ടോ, വളം ചേർക്കണം.
നേരത്തെ വഴുതനങ്ങ എന്താണ് നട്ടതാണ്. ഇല്ല
എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മിക്സി. കുരുമുളക് നമുക്ക് കുറ്റിക്കുരുമുളക് വീട്ടാവശ്യത്തിനുള്ള കുറ്റിക്കുരുമുളക് കിട്ടും. ഇവിടെ കുറച്ചുണ്ട്. ഇപ്പം അത് കായ ഇട്ട് വന്നോളൂ. നനക്കണല്ലേ? അതൊന്ന് ഇട്ടൊന്ന് മിക്സാക്കിയാൽ മുകളിലെ മണ്ണ് എന്നിട്ട് നട്. ആ മണ്ണൊക്കെ ഒന്ന് എല്ലാം നനയട്ടെ. ഒരു കോലിൻ്റെ കഷ്ണം കിടപ്പുണ്ടായാലേ അതിനകത്ത്.
കുറ്റിക്കുരുമുളക് പിടിപ്പിക്കാനധികം പാടില്ല. കണ്ട ഇങ്ങനെ വേര് പോയിട്ട് ഇത് ഈ വേര് മണ്ണിലായിട്ടുണ്ട്.
ആ, അതാ കുറച്ച് മുറിക്ക്. ഒരുപാട് നീളത്തിൽ മുറിക്കണമെന്നില്ല.
കണ്ട ഇതിൻ്റെ വേര് മണ്ണിലൊന്നാക്കണണ്ട. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മൂന്നായിട്ട് വേണമെങ്കിൽ നടാം. പക്ഷെ നമുക്കിപ്പോൾ ഒറ്റയ്ക്ക് നട്ടത് ഇതും ഇതൊക്കെ വേരാണ്. കൊറ്റതിൽ വെച്ചേക്കാം. ഇങ്ങനെ ഇങ്ങനെ വെക്കാം. ഇത്
വേര് വന്ന ഭാഗം ഉള്ളിലോട്ടാക്കിയല്ലേ വെക്കണം? ഇതിൻ്റെ അറ്റം മുകളിലേക്ക് ഇപ്പം ഉണ്ടല്ലോ, അത് മുളച്ച് വെക്കായിരുന്നില്ലേ?
ഏതാണ്?
ഈ അറ്റം.
ഇതാ. ഇതെങ്ങനെ വളക്കും? എന്നാൽ പിന്നെ രണ്ട്
അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് നോക്ക്. അതും വെച്ചോ, അതിലും വെച്ചോ, പിടിച്ചാലോ വേരുണ്ടല്ലോ അതിനകത്ത്.
ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
അപ്പോൾ കുരുമുളക് നടലും കഴിഞ്ഞു.
ഇനി അത് എവിടെ വെക്കണം കുരുമുളക്?
അപ്പോൾ ഇന്നത്തെ ഇത് തണലത്തോട്ട് മാറ്റി വയ്ക്കാം.
എവിടെയാണ്? ഇതിവിടെ വെച്ചാൽ മതി. ഈ കലം വെച്ചാൽ മതി.
ആ, എന്നാൽ അവിടെ. ആ കോവലിൻ്റെ വള്ളിയാണ് അതൊക്കെ.
കോവലിൻ്റെ വള്ളി എല്ലായിടത്തും ആയിട്ടുണ്ട്.
അത് ഈ ഇവിടെ നിൽക്കണ വേപ്പിൻ്റെ മീതെയൊക്കെ കോവലിൻ്റെ വള്ളി വന്നിട്ട് വേപ്പിൻ്റെ വളർച്ച തടസ്സപ്പെടുന്നുണ്ട് കേട്ടോ. കളയണം കേട്ടോ അത് വേപ്പിൻ്റെ.
ഇതൊക്കെ കളഞ്ഞാലാ?
ആ, അപ്പോൾ ഇല്ല, ഇതെടുത്ത് വെക്കണം, എന്നിട്ട് വെക്കണമല്ലോ കുരുമുളക്.
അതവിടെ.
എന്നാൽ ആ കോവലിൻ്റെ വള്ളിയൊക്കെ കള. അവിടെ വെക്കാൻ വേണോ?
അതൊക്കെ പൊട്ടിയിട്ടുണ്ട് ഈ പാത്രം.
ആ, അപ്പോൾ തണൽ കിട്ടണോടത്ത് വെക്കുകയാണ്. അപ്പോൾ കുരുമുളക് നടൽ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. Okay, thank you.